കഴിഞ്ഞ 6 മാസക്കാലമായി കേരളത്തിലെ 65 ലക്ഷത്തോളം വരുന്ന സാധാരണക്കാരായ മനുഷ്യന്മാരുടെ പെൻഷൻ കൊടുക്കാതെ അവരുടെ നിത്യജീവിതത്തെ ആകെ ബുദ്ധിമുട്ടിലാക്കുന്ന സാഹചര്യത്തിനെതിരായിട്ടാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ധർമ്മ സമരവുമായി കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ നാട്ടിലെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക്, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് അവരുടെ ജീവിതോപാധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഭയ കേന്ദ്രം, ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രയ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേമ പെൻഷനുകൾ. എന്നാൽ കഴിഞ്ഞ 6 മാസക്കാലമായി ഈ സംസ്ഥാന സർക്കാർ വളരെ ബോധപൂർവമായി ഈ സാധാരണക്കാരായ മനുഷ്യന്മാരുടെ അന്നം മുട്ടിക്കുവാൻ പെൻഷൻ വിതരണത്തെ ആകെ താറുമാറാക്കിയിരിക്കുകയാണ്. പെൻഷനെ പറ്റി മറ്റാരേക്കാളും നന്നായി ബോധ്യമുള്ളയാളാണല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിജയൻ. പെൻഷൻ കാശ് കൊണ്ട് മകൾക്ക് 100 കോടിയിൽ പരം രൂപയുടെ ആസ്തിയുള്ള ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങുവാൻ കഴിയുമെന്ന് ബോധ്യമുള്ള വിജയൻ എന്തുകൊണ്ടാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ അരപ്പട്ടിണിക്കാരും മുഴുപ്പട്ടിണിക്കാരുമായ മനുഷ്യന്മാർക്ക് പെൻഷൻ കൊടുക്കാതിരിക്കുന്നത്? നമ്മുടെ നാട്ടിലെ നമ്മുടെ നിലമ്പൂർ MLAയുടെ ഭാഷ കടമെടുത്താൽ ഈ നാട്ടിലെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുത്താൽ ആ പെൻഷൻ പണം കൊണ്ട് അവർ നാളെ ഒരു IT സ്ഥാപനം തുടങ്ങി അത് മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ IT സ്ഥാപനത്തിന് വെല്ലുവിളിയാകുമെന്ന് കരുതിയിട്ടാണോ വിജയൻ ഈ പെൻഷൻ ഇങ്ങനെ മുടക്കുന്നത്? നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ എത്ര മനുഷ്യന്മാരാണ് സർക്കാരിന്റെ ഈ ക്രിമിനൽ ഒഫൻസ് കാരണം, ഈ ക്രിമിനൽ ലാപ്സ് കാരണം ആത്മാഹുതി ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. കോഴിക്കോട് ജില്ലയിൽ അംഗപരിമിതിയുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഒരു മാസക്കാലം മുൻപ് ആ മനുഷ്യന്റെ പോലീസ് സ്റ്റേഷനിൽ, വില്ലേജ് ഓഫീസിൽ, താലൂക്ക് ഓഫീസിൽ എഴുതി കൊടുക്കുകയാണ്, പെൻഷൻ തന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും, എന്റെ മരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദി പെൻഷൻ തരാത്ത ഈ സർക്കാരാണെന്ന് പറഞ്ഞ അംഗപരിമിതിയുള്ള ഒരു മനുഷ്യന് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന നാടായി കേരളം മാറിയിരിക്കുകയാണ്. അപ്പോഴും പെൻഷൻ വിതരണം ചെയ്യുന്നില്ല. പിണറായി വിജയനോട് അദ്ദേഹത്തിന്റെ പിതൃവാത്സല്യത്തെ പറ്റി നമുക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. അദ്ദേഹത്തിന് വീണയോട് കാണിക്കുന്ന പിതൃവാത്സല്യത്തിന്റെ ലക്ഷത്തിലൊരംശം പോലും നമ്മൾ ചോദിക്കുന്നില്ല. മറിച്ച് 42 ലക്ഷം രൂപയ്ക്ക് വിജയൻ പണിതുയർത്തിയിരിക്കുന്ന ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്തിൽ 3 ലക്ഷം രൂപ വിലയുള്ള പശു, അതിടുന്ന ചാണകക്കുഴി 3.75 ലക്ഷം രൂപയുടെ ആ പശു ചാണകമിടുന്ന ചാണകക്കുഴിയുടെ വിലയെങ്കിലും ഈ കേരളീയ പൊതുസമൂഹത്തിന് നൽകുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിജയൻ തയ്യാറാകണമെന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമരവുമായി കടന്നു വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ നിയമസഭാ മാർച്ച് തുടക്കം മാത്രമാണ്. വിജയനെയും കൊണ്ട് നമ്മൾ ഈ പെൻഷൻ കൊടുപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുവാനായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ മാർച്ചിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഞാൻ തയ്യാറാവുകയാണ്. ദീർഘമായി കടന്നു പോകുന്നില്ല. പെൻഷൻ വിഷയത്തിനകത്തെ കള്ളക്കളികൾ അടക്കം കേരള നിയമസഭയ്ക്കകത്ത് പൊളിച്ച് തകർത്ത വിജയൻ സർക്കാരിനെന്നും വെല്ലുവിളി ഉയർത്തുന്ന ഏറെ ബഹുമാനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അദ്ദേഹം ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുവാനായി കടന്നു വന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഏറെ ബഹുമാനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, ഈ സമരത്തിന്റെ നായകൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി CPC Vishwanath MLA, youth കോൺഗ്രസിന്റെ ഭാരവാഹികളെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും അതുപോലെ തന്നെ സാമൂഹ്യ ക്ഷേമ പരിപാടികളും നിർത്തലാക്കിയ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള കേരളത്തിലെ യുവജനങ്ങളുടെ പ്രതിഷേധമാണ് ഈ അസംബ്ലി മാർച്ചിലൂടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തിയിരിക്കുന്നത്. ഇതൊരു യുവജന പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ യുവജന പ്രശ്നമല്ല. പക്ഷെ ഇത് സംസ്ഥാനത്തെ ഏറ്റവും പാവപ്പെട്ടവരെ, ഏറ്റവും സാധാരണക്കാരെ, ഒരു ഗതിയുമില്ലാത്ത പാവങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയമാണ് കേരളത്തിലെ ചെറുപ്പക്കാർ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ആദ്യമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പെൻഷൻ ആരുടെയും ഔദാര്യമല്ല, പെൻഷൻ അവകാശമാണ്. ഒരു വെൽഫെയർ സ്റ്റേറ്റിൽ നിവർത്തിയില്ലാത്ത, ഗതിയില്ലാത്ത സാധാരണക്കാർക്ക് സർക്കാർ കൊടുക്കേണ്ട സ്റ്റേറ്റിന്റെ ഡ്യൂട്ടിയാണ്, വെൽഫെയർ ഡ്യൂട്ടിയാണ്. വെൽഫെയർ സ്റ്റേറ്റിൽ അത് സ്റ്റേറ്റിന്റെ കടമയും ഉത്തരവാദിത്തമാണ് പെൻഷൻ കൊടുക്കുക എന്നുള്ളത്. ഇവര് അധികാരത്തിൽ വന്നത് ഞങ്ങൾ ഇത്രയും ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നു, ഞങ്ങൾ ഇത്രയും ആളുകളെ സഹായിക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ്. അവരന്ന് പെൻഷൻ കൊടുത്തത് ഒരു പെൻഷൻ ഫണ്ട് ഉണ്ടാക്കി പുറത്തു നിന്ന് കടം മേടിച്ചിട്ടാണ്. ആ കട ഇതുവരെ വീട്ടിയിട്ടില്ല. 9,000 കോടി രൂപയുടെ കടമാണ് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുത്തത്. ആ കടം വീട്ടിയിട്ടില്ല. ആ കടം ഇപ്പോൾ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ വന്നിരിക്കുന്നു. മാത്രമല്ല, ആർക്കൊക്കെയാണ് ഈ പെൻഷൻ കൊടുക്കാനുള്ളത്? വിധവകൾക്ക്, നമ്മുടെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക്, അഗതികൾക്ക്, വാർദ്ധക്യം ബാധിച്ചവർക്ക് തുടങ്ങിയുള്ള ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, മറ്റൊരു ആനുകൂല്യങ്ങളും ഇല്ലാത്ത, വേറെ ഒരു വരുമാനമില്ലാത്ത ആളുകൾക്കാണ്. അവർ മരുന്ന് മേടിക്കാൻ ഈ പണമാണ് ഉപയോഗിക്കുന്നത്, പുറത്തിറങ്ങാൻ ഈ പണമാണ് ഉപയോഗിക്കുന്നത്, ഭക്ഷണം കഴിക്കാൻ ഈ പണമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ സൂക്ഷ്മമായ പരിശോധന നടത്തി മറ്റൊരു വരുമാന മാർഗവുമില്ല, ടെറസിട്ട വീട് പാടില്ല, വീട്ടിലൊരു വാഹനം പാടില്ല തുടങ്ങിയ കർശനമായ നിബന്ധനകൾ വെച്ചുകൊണ്ട് സ്ക്രീൻ ചെയ്ത ഒരു ലിസ്റ്റിൽപ്പെട്ട ഏറ്റവും പാവങ്ങളിൽ പാവങ്ങളായ ആളുകൾക്കാണ്. ആദ്യം അടിമാലിയിലെ മറിയ ചേടത്തി ഭിക്ഷാപാത്രവുമായി തെരുവിലിറങ്ങി. അവർക്ക് മരുന്ന് മേടിക്കാൻ പണമില്ലാതെ വന്നപ്പോഴാണ്. പിന്നീട് കോഴിക്കോട് ഒരാൾ, ഭിന്നശേഷിക്കാരനായ ഒരാൾ ആത്മഹത്യ ചെയ്തു, പാപ്പച്ചൻ ജോസഫ്. എവിടെ ചെന്നാലും സങ്കടങ്ങളാണ്. സമരാഗ്നി ജാഥയുടെ ഭാഗമായി കാസർഗോഡും കണ്ണൂരിലും കോഴിക്കോടും നടത്തിയ ജനകീയ ചർച്ചാ സദസ്സുകളിൽ, ആ സദസ്സുകളിൽ ഏറ്റവും മുഴങ്ങിക്കേട്ട ശബ്ദം ഈ പാവങ്ങളുടേതാണ്. ഈ പെൻഷൻ കിട്ടാതെ അലയുന്ന, ബുദ്ധിമുട്ടുന്ന, പ്രയാസപ്പെടുന്ന ആളുകളുടേതാണ്. ഇവര് കേരളത്തെ ഭരിച്ചു മുടിച്ചിരിക്കുകയാണ്. ഇവരുടെ കയ്യിൽ പണമില്ല. ഇവര് ട്രഷറി താഴിട്ട് പൂട്ടി താക്കോലുമായി നടക്കുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം തകർന്നു. നിങ്ങൾ അറിയേണ്ടത്, കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ, കഴിഞ്ഞ വർഷത്തെ ബജറ്റും ഈ വർഷത്തെ ബജറ്റിന്റെ ഇടയിൽ 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, ഒരു പ്രാവശ്യം വെള്ളക്കരം കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, കെട്ടിട നികുതി കൂട്ടി. ഒരു കൊല്ലം കൊണ്ട് 100% മുതൽ 150% വരെ വിലക്കയറ്റമുണ്ടായി. ഒരു ഇടത്തരം കുടുംബത്തിന്റെ ചെലവ് തന്നെ 10,000 രൂപ വർദ്ധിച്ചിരിക്കുകയാണ്. ജീവിക്കാൻ നിവർത്തിയില്ല. കഴിഞ്ഞ കൊല്ലമാണ് ഏറ്റവും കൂടുതൽ ജപ്തി നടപടികൾ ഈ സംസ്ഥാനത്തുണ്ടായത്. കിടപ്പാടങ്ങളും കൃഷിയിടങ്ങളും ജപ്തി ചെയ്യപ്പെട്ടു. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് നോട്ടീസുകൾ ഈ റിക്കവറിയുടെ പേരിൽ പാവങ്ങളുടെ വീടുകളിലേക്ക് പ്രവഹിക്കുകയാണ്. അവിടെയാണ് ഈ കിട്ടുന്ന നിസാരമായ ഈ തുക പോലും, പെൻഷൻ തുക പോലും കൊടുക്കാതെ അവരെ വിഷമിപ്പിക്കുന്നത്. ഞങ്ങൾ ഈ നിയമസഭാ സമ്മേളനം തുടങ്ങിയപ്പോൾ ആദ്യം കൊണ്ടുവന്നത് ഈ വിഷയമാണ്. കുറെ നാളായി ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 18 മാസം പെൻഷൻ കൊടുത്തില്ല എന്ന്. ഞാൻ വിശ്വനാഥിനെ നിയമസഭയിൽ വെച്ച് പരസ്യമായി അഭിനന്ദിച്ചു. ശ്രീ വിശ്വനാഥ് അത് പൊളിച്ചടുക്കി കൊടുത്തു, പൊളിച്ചടുക്കി കൊടുത്തു. മന്ത്രിമാര് തന്നെ നിയമസഭയിൽ നൽകിയ ഉത്തരവ് കാണിച്ച്, ഉത്തരങ്ങൾ കാണിച്ച് 18 മാസം പോയിട്ട് 3 മാസം പോലും മുടങ്ങിയിട്ടില്ല പെൻഷൻ. എന്തുകൊണ്ടാണ് മുടങ്ങിയത്? സാങ്കേതികമായ തകരാറ് മൂലം ഒരു സിസ്റ്റത്തിൽ നിന്ന് മറ്റൊരു സിസ്റ്റത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാലതാമസം മാത്രമാണ്. എന്നിട്ട് വീണ്ടും പച്ചക്കള്ളം പറഞ്ഞു, AK ആന്റണിയുടെ കാലത്ത് 2.5 കൊല്ലം പെൻഷൻ മുടങ്ങിയത്. ഞങ്ങൾ വെല്ലുവിളിച്ചു തെളിയിക്കാൻ. കള്ളത്തരം പറഞ്ഞ് ഒരു നുണ 1000 വട്ടം പ്രാവശ്യം പറഞ്ഞാൽ സത്യമാകുമെന്നുള്ള ഗീബൽസിയൻ പ്രചരണ തന്ത്രവുമായി ഇവരിറങ്ങുന്നു. ഇവർ 6 മാസമല്ല, അടുത്ത കാലത്തെങ്ങും കൊടുക്കാൻ പറ്റില്ല, ഒരു നിവൃത്തിയില്ല. എല്ലാ സ്ഥാപനങ്ങളും തകർന്നു. KSRTC തകർന്നു. മാവേലി സ്റ്റോർ ഇല്ല. പാവപ്പെട്ടവൻ പോണ സ്ഥലമാണ് മാവേലി സ്റ്റോർ. അവിടെ ഒരു സാധനമില്ല, ഒരു നിത്യോപയോഗ സാധനമില്ല. അരിയുടെ വില കൂടി. അരി പാവപ്പെട്ടവൻ പോകുന്ന ഗതാഗത സംവിധാനമാണ് ട്രാൻസ്പോർട്ട്, അതില്ല. പല ബസ്സുകളും ഷെഡ്യൂൾ റദ്ദാക്കി. സപ്ലൈകോ മാവേലി സ്റ്റോറിൽ ആളില്ല.
എല്ലാ ക്ഷേമനിധികളും തകർന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി, അതുപോലെ കർഷക തൊഴിലാളി ക്ഷേമനിധി, അംഗൻവാടി ക്ഷേമനിധി എല്ലാം തകർന്ന് തരിപ്പണമായി. ഒരു ആനുകൂല്യവുമില്ല. ആശുപത്രിയിൽ ചെന്നാൽ മരുന്നില്ല. കാരുണ്യ, പാവപ്പെട്ടവന്റെ കാരുണ്യ കാർഡ് സ്വകാര്യ ആശുപത്രിയിൽ സ്വീകരിക്കില്ല. എന്താ? 1400 കോടി സർക്കാർ കൊടുക്കാനുണ്ട്. സ്വകാര്യ മാനേജ്മെന്റ് ആശുപത്രി മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നു, കാസ്പിന്റെ കാർഡ് എടുക്കില്ല. എവിടെ പോവും പാവങ്ങൾ? ആരോഗ്യ രംഗം ഉൾപ്പെടെയുള്ള എല്ലാ രംഗങ്ങളിലും രൂക്ഷമായ പ്രതിസന്ധിയാണ്. ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയെ അഭിനന്ദിക്കുന്നു. ഈ നീറുന്ന പ്രശ്നം, ഈ പാവപ്പെട്ടവന്റെ 10-55 ലക്ഷം വരുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ ഈ സങ്കടങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ പൊള്ളുന്ന വെയിലിൽ ഈ അസംബ്ലി മാർച്ച് നടത്തിയത്. ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഈ മാർച്ചിനെ അഭിവാദ്യം ചെയ്യുവാൻ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായ പ്രിയപ്പെട്ട ശ്രീ PC Vishnunath MLA ക്ഷണിക്കുന്നു.
രാഹുൽ, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ, പ്രതിപക്ഷ നേതാവ് ദീർഘമായി ഈ കാര്യം പറഞ്ഞു. ഞാനും യൂത്ത് കോൺഗ്രസിനെ അഭിനന്ദിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തൊരു വഞ്ചന കൂടിയുണ്ട്. അതുകൂടി പറയുകയാണ് നമ്മൾ. കാരണം ബാലഗോപാലിന്റെ കഴിഞ്ഞ ബഡ്ജറ്റിൽ പെട്രോളിനും ഡീസലിനും 2 രൂപ വെച്ച് അദ്ദേഹം ഈടാക്കാൻ തീരുമാനിച്ചു. അപ്പൊ ജനങ്ങളോട് പറഞ്ഞത് ഈ പണം സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കഴിഞ്ഞ ഒരു കൊല്ലമായി, അതിൽ കഴിഞ്ഞ 6 മാസമായി സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നില്ല, ഈ പണം പിരിക്കുന്നുമുണ്ട്. അപ്പൊ ഈ പിരിക്കുന്ന പണം എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ബാലഗോപാലിനോ ഗവൺമെന്റിനോ മറുപടിയില്ല. മദ്യത്തിന് സെസ് ഏർപ്പെടുത്തി, അതിന്റെ വില കൂട്ടി, അതും പിന്നെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. പാവപ്പെട്ട സാധാരണക്കാരായ കൂലിപ്പണിക്കൊക്കെ പോകുന്ന തൊഴിലാളികളുടെ അതിൽ നിന്നെടുത്ത് പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞാണ്. ആ പണവും എവിടെ പോയി? ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു കാര്യമാണ്, ഇത് നിങ്ങളുടെ അവകാശം, ഇത് നിങ്ങളുടെ ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടി പോരാടുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ നല്ല ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.